നമ്മുടെ വീടുകളിൽ അനുകൂല ഊർജം നിറയ്ക്കാനായിട്ട്, സാമ്പത്തിക ഭദ്രതയുണ്ടാവാനായിട്ട്, കുടുംബ ഐക്യം ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വളരെ വളരെ ചെറിയ കാര്യങ്ങളാണ് എന്ന് തോന്നിയാലും ഇവ ശ്രദ്ധയോടുകൂടി പരിപാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്ത് ഈശ്വരാധീനം കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ സാമ്പത്തിക ഉയർച്ചയും ജീവിത ഉയർച്ച ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും. വളരെ ചെറിയ കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവയൊക്കെ. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു പോകുന്ന വീടുകളിലെല്ലാം തന്നെ സാമ്പത്തിക ഉയർച്ചയും ജീവിത ഭദ്രതയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. രാവിലെ കുളിച്ച് ആദ്യത്തെ ഹൃദയമന്ത്രം ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠത നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥനയും വളരെയധികം ശ്രേഷ്ഠത നൽകും. സന്ധ്യാസമയങ്ങളിൽ കുടുംബസമേതം നാമം ജപിക്കുന്നത് വളരെയധികം ഉയർച്ച നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി എല്ലാ അംഗങ്ങളും ആ സമയത്ത് നമ്മുടെ കുടുംബങ്ങളിൽ ഇല്ലെങ്കിൽ പോലും ഉള്ള ആളുകൾ എല്ലാവരും ചേർന്ന് സന്ധ്യാസമയത്ത് നാമം ജപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ സന്ധ്യാസമയത്ത് അഷ്ടഗന്ധം കൊണ്ട് പുകയിടുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. സന്ധ്യാസമയങ്ങളിൽ അന്തരീക്ഷത്തിൽ നെഗറ്റീവ് എനർജിയുടെ ആ ഒരു ശക്തി കൂടുതലായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ സമയത്ത് നിലവിളക്ക് തെളിയിക്കുന്നതും അഷ്ടഗന്ധം കൊണ്ട് പുകയിടാനൊക്കെ പറയുന്നതും. അതുപോലെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് പണം സൂക്ഷിക്കുന്ന വസ്തുക്കൾ അലക്ഷ്യമായിട്ട് ഇടാതിരിക്കുക എന്നുള്ളത്. നമ്മൾ വൈകുന്നേരം ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ മറ്റു ജോലികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന പേഴ്സ് അല്ലെങ്കിൽ ബാഗ് ഒക്കെ നമ്മൾ ഏതെങ്കിലും ഒരു കസേരയിലോ അല്ലെങ്കിൽ കട്ടിലിലോ ഒക്കെ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അടുത്ത ജോലി നോക്കി പോകുന്ന ഒരു പ്രവണതയുണ്ടല്ലേ. അങ്ങനെയുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മൾ ആ പണം കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതുമായിട്ടുള്ള ആ ഒരു ബാഗ് അല്ലെങ്കിൽ പേഴ്സ് അത് നമ്മൾ ശ്രദ്ധയോടുകൂടി ഒരു നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് വേണം നമ്മൾ മറ്റ് ജോലിയിലേക്ക് കടക്കാനായിട്ട്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ, എച്ചിൽ പാത്രങ്ങളൊക്കെ കൂട്ടിയിടാതെ അപ്പോൾ തന്നെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിലാണ് മാറുന്നതെങ്കിൽ അവയൊരു ബിന്നിലിട്ട് അടച്ചു വെക്കുക. അതിനുശേഷം രാവിലെ തന്നെ അത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എച്ചിൽ പാത്രങ്ങളൊക്കെ സിങ്കിനകത്ത് വളരെയധികം സമയം ഇടുന്നത് ആ ഒരു അടുക്കളയിൽ നെഗറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ പാത്രങ്ങളെല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പാദരക്ഷകൾ വീടിന് മുന്നിൽ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതെ ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ വൃത്തിയായിട്ട് അടുക്കി വെക്കുക. പാദരക്ഷകളൊക്കെ വയ്ക്കാനായിട്ട് പ്രത്യേകമായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കുകയും ആ സ്റ്റാൻഡിൽ തന്നെ ആ ഒരു പാദരക്ഷകൾ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള സ്റ്റാൻഡുകളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പോലും ചിലപ്പോഴെങ്കിലും കുട്ടികളുടെയോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് വൈകുന്നേരമൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരുടെയോ അങ്ങനെയുള്ള ആളുകളുടെ ആ ഒരു പാദരക്ഷകളൊക്കെ ആ ഒരു വീടിന് വെളിയിൽ ഇങ്ങനെ അലക്ഷ്യമായിട്ട് കിടക്കും. അതൊക്കെ വൈകുന്നേരം ആ ഒരു നാമം ജപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തൊക്കെ അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പാദരക്ഷകൾ ഒരിക്കലും വീടിന് മുന്നിൽ നമ്മളിങ്ങനെ അലക്ഷ്യമായിട്ട് കൊണ്ട് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മുറ്റത്ത് ചെടികൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അതായത് സുഗന്ധം നിറയുന്ന പുഷ്പങ്ങൾ ഉള്ള ചെടികൾ നട്ടുപിടിപ്പിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് വെള്ള, മഞ്ഞ, അതുപോലെ റോസ് നിറത്തിലൊക്കെയുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ, അതുപോലെ തന്നെ നല്ല ഗന്ധമുള്ള പൂക്കൾ, ഗന്ധരാജൻ അങ്ങനെയൊക്കെയുള്ള പൂക്കൾ നമ്മുടെ മുറ്റത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠത നൽകും. നമ്മുടെ അന്തരീക്ഷത്തിൽ ആ ഒരു സുഗന്ധം നിലനിർത്താനായിട്ടും നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ആണെങ്കിലും ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് നിറയ്ക്കാനായിട്ടും ഈ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് കാരണമാകും. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനായിട്ടും ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്ത് ലക്ഷ്മി നാരായണ ഭാവത്തിലുള്ള ചിത്രം വയ്ക്കുന്നത് വളരെയധികം ശ്രേഷ്ഠതയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ദൃഷ്ടി ഗണപതിയുടെ ചിത്രം വയ്ക്കുന്നതും വളരെയധികം നല്ലതാണ്. ഭക്ഷണ സാധനങ്ങൾ പാഴാക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഭഗവാനെയും അന്നപൂർണ ദേവിയെയും പ്രാർത്ഥിച്ച് ദിവസവും അടുക്കള ജോലി തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആ അടുക്കള ജോലി തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നമുക്ക് ആവശ്യമുള്ള ആഹാരം വൃത്തിയായിട്ട് നമ്മൾ പാകം ചെയ്യുക. ആ മിച്ചം വരുന്ന ആഹാരം നമ്മൾ ആ ഒരു കളയാതെ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ നമ്മൾ ഭക്ഷണം അത് പാഴാക്കി കളയുന്നത് അന്നപൂർണ ദേവിയുടെ കോപത്തിനും ഭഗവാന്റെ കോപത്തിനുമൊക്കെ അത് കാരണമാക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ഭക്ഷണ സാധനങ്ങൾ പാഴാക്കാൻ പാടില്ല. മരിച്ച ആളുകളുടെ ചിത്രം വീടിന് മുൻപിൽ വെക്കുന്നത് അത്ര ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നില്ല. മരിച്ച ആളുകൾ നമ്മുടെ അച്ഛനായാലും അമ്മയായാലും അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരാണെങ്കിൽ പോലും അവരുടെ മുഖത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്. അതായത് നമുക്കൊരു സന്തോഷമില്ലായ്മയാണല്ലേ, അവരെ കാണുമ്പോൾ നമുക്കൊരു ദുഃഖമാണ് തോന്നുന്നത്. അങ്ങനെയുള്ള ഫോട്ടോസ് അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വാതിക്കൽ വെക്കാതെ നമ്മുടെ അകമുറിയിൽ ഏതെങ്കിലും ഭിത്തിയിൽ നമ്മൾ സുരക്ഷിതമായിട്ട് അവരുടെ ഫോട്ടോ വെക്കുന്നതാണ് ശ്രേഷ്ഠം. അല്ലാതെ നമ്മുടെ വാതിക്കൽ വെച്ച് കഴിയുമ്പോൾ എപ്പോഴും അവരെ ഓർക്കുക, നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ അവരെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ മനസ്സ് വിഷമിച്ചായിരിക്കും നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ പോകുന്നത്. അതിനുള്ളൊരു സാഹചര്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ തുളസിച്ചെടി വീട്ടുമുറ്റത്ത് നട്ടു വളർത്തുന്നത് വളരെയധികം ശ്രേഷ്ഠത നൽകുന്ന ഒരു കാര്യമാണ്. തുളസിത്തറയൊക്കെ നമ്മൾ നമ്മുടെ വീടിന് മുമ്പിൽ വെക്കുന്നത് വളരെയധികം നമ്മുടെ കുടുംബത്ത് സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് തുളസിത്തറ ഇല്ലെങ്കിൽ ധാരാളം തുളസിച്ചെടികൾ നട്ടു വളർത്തി പരിപാലിക്കുന്നത് ഈശ്വരാധീനം കൊണ്ടുവരാനായിട്ട് സഹായിക്കും.
അതുപോലെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ അതിഥികൾ വരികയാണെങ്കിൽ അവരെ നമ്മൾ നന്നായിട്ട് സൽക്കരിക്കണം. കാക്ക, കിളികൾ, അണ്ണാന എന്നിവയ്ക്കൊക്കെ ഭക്ഷണം നൽകുന്നതും നല്ലതാണ്. ധാരാളം മരങ്ങളൊക്കെയുള്ള വീടുകളാണെങ്കിൽ അവിടെ ധാരാളം കിളികളും അണ്ണാനും കാക്കയും ഒക്കെ വരുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് നിരാശരാക്കാതെ എന്തെങ്കിലും ഭക്ഷണമൊക്കെ അവർക്ക് ആ ഒരു മുറ്റത്ത് നമ്മൾ വെച്ചിരിക്കുന്നതും കൊടുക്കുന്നതുമൊക്കെ നമ്മുടെ ജീവിതത്തിന് ഐശ്വര്യം കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. പൂജാമുറി എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പൊട്ടിയതും ഉടഞ്ഞതുമായിട്ടുള്ള ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഒന്നും പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് ശ്രേഷ്ഠമല്ല. നമുക്ക് ചിലപ്പോൾ ഏറ്റവും മനസ്സിന് ഇണങ്ങിയിട്ടുള്ള ചിത്രങ്ങളാണെങ്കിൽ പോലും അതിനേതെങ്കിലും രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ പൂജാമുറിയിൽ നിന്ന് മാറ്റണം. എന്നിട്ട് നമ്മൾ പകരം പുതിയത് വയ്ക്കുകയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ആ ഒരു ഫോട്ടോ നമ്മൾ ആ ഒരു സ്ഥാനത്ത് വയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് വളരെയധികം ശ്രേഷ്ഠത. ദേവീ മഹാത്മ്യം, ഭഗവത്ഗീത, രാമായണം എന്നീ ഗ്രന്ഥങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠത നൽകുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കൂട്ടിലടച്ച കിളികളെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറയാറുണ്ട്. അതായത് നമുക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ ഓരോ കിളികൾക്കും അവരുടെ ആ ഒരു പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ട് അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ അനുവദിക്കുന്നതാണ് കുറച്ചും കൂടെ ശ്രേഷ്ഠത നൽകുന്നത് എന്ന് പറയപ്പെടുന്നു. അതുപോലെ കന്നിമൂല, ഈശാനകോൺ ഇവ ശുദ്ധമായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ പഴകിയ വസ്തുക്കളോ അല്ലെങ്കിൽ മലിനജലമോ ഒക്കെ ഒഴുക്കി വിടാതിരിക്കാനും അതുപോലെ തന്നെ ചപ്പുചവറുകളൊക്കെ ഇടാതിരിക്കാനും അതുപോലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ കൊണ്ട് ഇടാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈശ്വരകോപം ഉണ്ടാവാനുള്ള ഒരു കാരണവും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവാനുമുള്ള ആ ഒരു കാരണവുമൊക്കെ ഇതുമൂലം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കന്നിമൂലയും ഈശാനകോണും എല്ലാ സമയങ്ങളിലും വൃത്തിയാക്കി അവിടെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അവിടെ ആ ഭാഗങ്ങളിൽ നമ്മൾ ചെടികളൊക്കെ നട്ട് വൃത്തിയായി ആ ഒരു ഭാഗം സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ പാല പോലെയുള്ള മരം, കാഞ്ഞിരം ഇങ്ങനെയുള്ള മരങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ തൊട്ട് ചേർന്ന് ഉണ്ടെങ്കിൽ അത് നല്ലതല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രദർശനം കഴിഞ്ഞുള്ള പ്രസാദം നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അലക്ഷ്യമായിട്ട് ഇടരുത്. ആ പ്രസാദം നമ്മൾ കഴിക്കാനുള്ള പ്രസാദമാണെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് അത് കൊടുക്കുക. അതല്ലാതെ നമ്മൾ ചന്ദനം, കുങ്കുമം അങ്ങനെയുള്ള പ്രസാദം വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പൂജാമുറിയിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പുഷ്പങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു ദിവസം നമ്മുടെ പൂജാമുറിയിൽ വെക്കുന്നത് നല്ലതാണ്. പിറ്റേ ദിവസം നമ്മൾ ആ ഒരു വാടിയ പുഷ്പം തീർച്ചയായിട്ടും നമ്മൾ അവിടുന്ന് മാറ്റി വൃത്തിയുള്ള ഒരു സ്ഥലത്ത് അത് നമ്മൾ കളയാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് നമ്മൾ മലിന വസ്തുക്കളൊന്നും ഇടുന്ന സ്ഥലങ്ങളിൽ ഇടാൻ പാടില്ല, ചവിട്ടുന്ന സ്ഥലങ്ങളിൽ ഇടാൻ പാടില്ല. വൃത്തിയുള്ള സ്ഥലങ്ങളിൽ വേണം നമ്മൾ അങ്ങനെയുള്ള പൂക്കൾ കളയാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ അനാവശ്യമായിട്ടുള്ള പഴകിയ വസ്തുക്കളൊക്കെ നമ്മൾ കൂട്ടിയിടുന്നത് ഒഴിവാക്കുക. അതായത് നമ്മുടെ വീടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊട്ടിയ കസേര അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ വീട്ടു ഉപകരണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് കുപ്പികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീടിൻ്റെ ഏതെങ്കിലും മൂലയിൽ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൻ്റെ ഏതെങ്കിലും മൂലയിൽ ഇങ്ങനെ കുന്നുകൂട്ടിയിടുക, അതൊക്കെ വളരെയധികം നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ അത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് ധാരാളം കച്ചവടക്കാരൊക്കെ നമ്മുടെ വീടിനടുത്തൂടെയൊക്കെ വരുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഏത് രീതിയിലാണോ നിങ്ങൾക്കത് ഒഴിവാക്കാൻ സൗകര്യം അങ്ങനെ ആ രീതിയിലത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ പറമ്പിലൊക്കെ അങ്ങനെ അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ കൂട്ടിയിടാതെ ഇരിക്കുക. അതുപോലെ തന്നെ ചൂല് കുലച്ച് വെക്കുന്നത് ദോഷമാണ് എന്ന് പറയാറുണ്ട്. കുലച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വിടർത്തി ആ കെട്ട് വരുന്ന ഭാഗം താഴെയും മുകളിലേക്ക് ആ ഒരു ചൂലിങ്ങനെ കുലച്ചിരിക്കില്ലേ, അങ്ങനെ ആ ഒരു രീതിയിൽ വെക്കുന്നത് ദോഷമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മുറ്റമടിക്കുന്നതാണെങ്കിലും പെരയ്ക്കകം വൃത്തിയാക്കുന്നതാണെങ്കിലും ആ ഒരു ചൂല് കുലച്ച് വെക്കാതെ ഇരിക്കുക. നമ്മളിങ്ങനെ നിലത്ത് ഇടുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള കാര്യം. അതുപോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു ചലനം ഉണ്ടാവാനായിട്ട് കാറ്റാടി മണികൾ തൂക്കുന്നത് വളരെയധികം നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഒരു വീട്ടിൽ എപ്പോഴും ഒരു ചലനമുണ്ടാകും. നമ്മുടെ വീട് എപ്പോഴും ഇങ്ങനെ ആ ഒരു നിശബ്ദതയിലേക്ക് നമ്മുടെ വീട് പോവാതെ ഇരിക്കാനായിട്ട് ഇങ്ങനെയുള്ള കാറ്റാടി മണികൾ സഹായിക്കും. അതുകൊണ്ട് തന്നെ കാറ്റാടി മണികൾ തൂക്കുന്നത് വളരെയധികം ശ്രേഷ്ഠതയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മുടി, ചീവിയ മുടി, അതുപോലെ തന്നെ നമ്മൾ വെട്ടിയ നഖം, അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളുടെയൊക്കെ തൂവലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പറന്നു വരികയാണെങ്കിൽ, ജനലിൽ കൂടെയൊക്കെ ആണെങ്കിലും തൂവലുകളൊക്കെ അകത്തേക്ക് വരികയോ അല്ലെങ്കിൽ മുടിയിഴകൾ, നഖങ്ങൾ എന്തും ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആ സാധനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് ആ നമ്മുടെ വീട്ടിൽ നിന്ന് അത് നമ്മളത് എടുത്തു മാറ്റുക തന്നെ വേണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാതെ വേണം നമ്മുടെ കുടുംബം എപ്പോഴും ആ ഒരു ശ്രദ്ധയോടുകൂടി പരിപാലിച്ച് കൊണ്ടുപോകാനായിട്ട്. ജനലും വാതിലും ഒക്കെ തുറന്നിട്ട് പരമാവധി സൂര്യപ്രകാശം നമ്മുടെ വീടിനുള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ചെറിയ കാര്യങ്ങളാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മളിതെല്ലാം ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാ ദിവസവും നമ്മൾ വീട് വൃത്തിയാക്കുകയും അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ആ ഒരു വീട് അടിച്ചു വാരുകയും അല്ലെങ്കിൽ നമ്മുടെ മുടി ചീവുമ്പോഴൊക്കെ അത് മാറ്റിക്കളയും ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഒന്നും കൂടെ ശ്രദ്ധിച്ച് ആ ഒരു ചെയ്യുന്നതിനൊരു കൃത്യനിഷ്ഠയോടുകൂടി ഒന്നും വലിച്ചു വാരിയിടാതെ ആ ഒരു ധൃതി കാണിക്കാതെ നമ്മൾ കുറച്ച് സമയമെടുത്ത് നമ്മളിങ്ങനെയുള്ള ജോലികൾ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു വൃത്തിയും പക്വതയൊക്കെ ആ ഒരു ജോലിക്ക് ഉണ്ടാവും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈശ്വര അനുഗ്രഹം വന്നു ചേരും. അതുപോലെ കുടുംബത്തെ ആ ഒരു സന്തോഷവും സമാധാനവും ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാകാനായിട്ട് അത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ആ ചെയ്യുന്ന സമയങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ വീട്ടിലെ ഓരോ വ്യക്തിയും ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ആ വീട്ടിൽ ഒരു പൂർണ്ണമായിട്ടുള്ള പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരാൾ മാത്രം ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ അവരുടെ മനസ്സും മടുത്തു പോകും. അതുകൊണ്ട് എല്ലാ ആളുകളും കൂടെ ചേർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹവും ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ട് വരാനും ആ ഒരു അതൊന്നും നമ്മൾ അറിയാതെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴവിടെ സംഭവിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ഒരു അടുക്കും ചിട്ടയോടെ ചെയ്ത് ശീലിച്ചിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചൊന്ന് മുന്നോട്ട് പോയി നോക്കിക്കോളൂ. ഇപ്പം നിങ്ങൾ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയർച്ചയിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടും ഒക്കെ സന്തോഷിച്ച് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.